ചെറിയൊരു അബദ്ധം പറ്റി ഗൈസ്.
ഇങ്ങനൊരു സ്ഥലത്തെക്കുറിച്ച് നാളിതുവരെ കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇന്നലെ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചപ്പോൾ, ചേട്ടായി ഇവിടുത്തെ റേഞ്ച് കുറവാണ്, ഞങ്ങളൊരു കിടിലൻ സ്ഥലത്താണെന്ന് പറഞ്ഞു. ആ ഒരൊറ്റ കോള് മതിയായിരുന്നു ഇങ്ങോട്ടുള്ള യാത്രയ്ക്കുള്ള ഊർജത്തിന്. കോട്ടയം ജില്ലയിലെ പാലായിൽ നിന്നും ഏകദേശം 28 കിലോമീറ്റർ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ കുന്നാണ് കോലാനിമുടി. ഗൂഗിൾ മാപ്പിൽ ഇത് കോലാനി ഹിൽ എന്നാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഈരാറ്റുപേട്ട മുട്ടൻ റൂട്ടിൽ നിന്ന് ഇലവീഴാപൂഞ്ചിറയ്ക്ക് പോകുന്ന റൂട്ടിൽ തന്നെയാണ് ഈ സ്ഥലത്തേക്കും പോകുന്നത്. മേലുകാവ് കഴിയുമ്പോൾ തൊട്ട് മലയോര ജില്ലയായ കോട്ടയത്തിന്റെ മട്ടും ഭാവവും അങ്ങ് മാറിത്തുടങ്ങും. ഇനി കോട്ടയം ഏതാണ് ഇടുക്കി ഏതാണെന്ന് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാലും എല്ലാ നന്മകളും ചേരുന്നൊരു നാടാണ് കോട്ടയം. പാലാ, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട, ഇങ്ങ് മേലുകാവ് വരെ വ്യത്യസ്തമായ നാടുകളിൽ ഒരേ മനസ്സോടെ നാട്ടിലായാലും വിദേശത്തായാലും കഠിനാധ്വാനം ചെയ്യുന്നവരുടെ നാട്.
ആ കാണുന്ന മലയുടെ മുകളിൽ വരെ കയറി പോകണം.
ഭൂനിരപ്പിൽ നിന്നും ഏകദേശം 4000 അടി ഉയരത്തിലുള്ള കോലാനിമുടിയിലെത്താനായി ഏതാണ്ട് ഒരു 15 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള നേർത്ത ഒരു ട്രക്കിംഗ് ആവശ്യമാണ്. ഇത് ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു കയറ്റമല്ല, മറിച്ച് ഓരോ ചുവടിലും ആകാംക്ഷ വർദ്ധിപ്പിക്കുന്ന ഒരു മനോഹരമായ നടത്തമാണ്. ഈ മല കയറി മുകളിലെത്തുന്നതോടെ ഹിമാലയത്തേക്കാൾ പഴക്കമുള്ള സഹ്യാദ്രി ഹിൽസ് അഥവാ പശ്ചിമഘട്ടത്തിന്റെ സവിശേഷമായ ജൈവ വൈവിധ്യങ്ങളാൽ നമ്മൾ ചുറ്റപ്പെടും.
നമ്മൾ അവിടെ നിന്നാണ് കയറി വന്നത്. വണ്ടി നേരെ ഇവിടെ വന്ന് ഇങ്ങനെ ഇവിടെ വന്ന് ഇവിടെയാണ് വരുന്നത്.
ഇവിടുത്തെ കാറ്റ് അതാണ് മെയിൻ. കാറ്റടിച്ചു തുടങ്ങിയാൽ കൈവിരിച്ച് പറക്കാൻ തോന്നും. കണ്ണടച്ച് നിന്ന് ഈ തണുപ്പ് ആസ്വദിക്കാൻ തോന്നും. കാഴ്ച മറയ്ക്കുന്ന ഈ മഞ്ഞിനെ വകഞ്ഞു മാറ്റാതെ താഴെയുള്ള ഭാഗങ്ങൾ കാണാൻ സാധിക്കില്ല. അത്രത്തോളം മഞ്ഞുണ്ട് ഇവിടെ. നമ്മുടെ സമയം ശരിയാണെങ്കിൽ ദേഹത്ത് തട്ടിത്തലോടി പോകുന്ന മഞ്ഞിനെ തുടച്ചു മാറ്റി നമ്മുടെ കാഴ്ച കൃത്യമാക്കാൻ ഒരു ശക്തമായ കാറ്റ് കൂടി വരും. ഇനി നിങ്ങൾ കാണുന്നത് ഇതുവരെ കണ്ട കോലാനിമുടിയല്ല. ചുറ്റോടു ചുറ്റും മലകൾ. ഈ മലയോളം ഇതിലും ഉയരത്തിൽ, ഇതിലും താഴെ, അങ്ങനെ നിരന്നു നിൽക്കുന്ന മലകൾ. ഒരു കാര്യം ഉറപ്പാണ്, ഒരു കാരണവശാലും മറക്കാനാവാത്ത ഒരു അനുഭവം ഈ കാഴ്ച നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. അധികം ആളുകളൊന്നും എത്തിപ്പെടാത്ത ഒരിടമായതുകൊണ്ട് തന്നെ ഈ ഭംഗി അതിൻ്റെ സ്വതസിദ്ധമായ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
മലയോര ജില്ലയായതുകൊണ്ട് കോട്ടയത്തു നിന്നൊക്കെ എളുപ്പത്തിൽ നമുക്ക് ഇടുക്കിയിലെത്താവുന്നതുകൊണ്ട് ഇതിപ്പം കൃത്യമായിട്ട് ഇടുക്കിയാണോ കോട്ടയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടുക്കിയായിരിക്കും, മിക്കവാറും ഇടുക്കിയായിരിക്കും. പക്ഷേ നമുക്ക് പാലായിൽ നിന്നൊക്കെ പെട്ടെന്ന് ഇവിടെ ഒന്ന് ആക്സസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് റിഫ്രഷ് ചെയ്യാനും എന്ത് ക്ഷീണം ഉണ്ടെങ്കിലും ഈ കാറ്റൊന്ന് അടിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. നല്ല അടിപൊളി കാറ്റാണ്. നമുക്ക് ഇന്ന് നേരത്തെ ചന്ദ്രനൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചന്ദ്രനെ കാണാം. നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്, മഞ്ഞ് വരുന്നുണ്ട്. ഒരു രസമാണ്. കൂട്ടുകാരൊത്ത് ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. രസമുണ്ട്. പിന്നെ ഇറങ്ങി പോകുന്നതൊക്കെ കുറച്ചൊക്കെ ശ്രദ്ധിച്ചിറങ്ങി പോയില്ലെങ്കിൽ താഴേക്ക് അത്യാവശ്യം ആഴത്തിലേക്കുള്ള സ്ഥലമാണ്. അതുകൊണ്ട് താഴേക്ക് ഇറങ്ങുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിച്ച് കറക്റ്റ് വഴിയുള്ളിടത്തോ അല്ലെങ്കിൽ പാറ നന്നായിട്ട് തെന്നാതെ കിടക്കുന്നിടത്തൊക്കെ പിടിച്ചിറങ്ങി പോവുക. സേഫ്റ്റി ആദ്യം, അതിനുശേഷം ആണ് നമ്മുടെ സന്തോഷങ്ങളും എൻജോയ്മെൻറ്റും ഒക്കെ. അപ്പം ഒരുപാട് ആളുകൾ വരുന്നുണ്ട് ഇപ്പം കുറച്ചായിട്ട്. എന്നാലും ഇത്രയും കാലം ഇതിനടുത്ത് കടന്നിട്ടും എന്തുകൊണ്ട് ഈ സ്ഥലം കാണാതെ പോയി എന്നറിയാൻ പാടില്ല. നല്ല കണ്ടില്ലേ, മൊത്തം പാറ, ഇതുപോലുള്ള പാറകൾ, മുകൾ ഭാഗം മൊത്തം പാറയാണ്, ഇവിടം പാറയാണ്, താഴെ ഭാഗം മൊത്തം പുല്ലാണ്, ചെറിയ ചെറിയ പുല്ലുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മഞ്ഞാണ് മൊത്തം. കയറി വരുന്ന സമയത്ത് നമുക്ക് തോന്നും ഒരു സൈഡ് കൊക്കയാണ്, അപ്പം നമുക്ക് ആ സൈഡിൽ ഇരിക്കാനോ വെറുക്കാനോ ഒക്കെ അതിനുള്ളൊരു സൗകര്യമൊന്നുമില്ല, അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും എന്ന് ഓർക്കും. പക്ഷേ കുറച്ചുകൂടെ ഇങ്ങോട്ട് മുന്നോട്ട് പോരുവാണെങ്കിൽ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്നൊരു പാറയുണ്ട്. പിന്നെ അതുപോലെ ചെറിയ ചെറിയ പുല്ല് ഒക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടെ വരുന്ന പോയിന്റിൽ അവിടെ നിൽക്കാതിരിക്കുക, ഇങ്ങോട്ട് കടന്നു പോകുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ടിരിക്കാം. കുറച്ചേറെ ആളുണ്ടെങ്കിലും ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം പ്രൈവസിയോടുകൂടി ഇരിക്കാനും ഒക്കെ സാധിക്കുന്നൊരു സ്ഥലം തന്നെയാണിത്. ചെറിയൊരു അബദ്ധം പറ്റി ഗൈസ്. നമ്മൾ വന്നത് ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇതിലൂടെ വന്ന് ഇവിടെ വന്നിട്ട് ഇങ്ങനെ വന്ന് ഇവിടുന്ന് കയറുക. ശരിക്കും ഇവിടുന്ന് നേരെ അങ്ങോട്ട് വഴിയുണ്ടായിരുന്നു.